ഹായ് ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോവാണ് ഹൈദരാബാദിലേക്ക്. ചിരിച്ചേ ചിരിച്ചേ.
மறுவார்த்தை பேசாதே, மடி மீது நீ தூங்கிடு. இமை போல நான் காக்க கனவாய் நீ மாறிடு. மயில் தோகை போலே விரல் உன்னை வருடும்.
സമയം 8:40. ഞങ്ങൾ കാലത്തെ 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് 6 മണിയായി. ട്രാഫിക് ഒഴിവാക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഉദ്ദേശം. ഫോറസ്റ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കിട്ടില്ലല്ലോ എന്ന് കരുതി ഞങ്ങൾ ഹോട്ടൽ മലബാറിൽ കയറി ഭക്ഷണം കഴിച്ചു. അവ്യ ദോശയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചത്. പോണ വഴിയിലെങ്ങാനും വെച്ച് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വടയും ഒരു ദോശയും ഞങ്ങൾ അവ്യന് വേണ്ടിയിട്ട് പാർസലായിട്ട് കയ്യിൽ കരുതി. ഫോറസ്റ്റ് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം മൃഗങ്ങളെയൊക്കെ കാണാൻ കഴിയുന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ ഞങ്ങളെത്തും മുൻപേ അവരെല്ലാവരും സ്ഥലം വിട്ടിരുന്നു. കുറച്ച് കുരങ്ങുകളെയും മാനുകളെയും കണ്ട് ഞങ്ങൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. കാട് കയറിയിട്ടും മൃഗങ്ങളെ കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം മാറ്റാൻ 2 ആനകളെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. Avyaan 2 തുമ്മലൊക്കെ തുമ്മി. പിന്നെ അവൻ അവൻ്റെ ഓരോരോ കളികളുമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കാലത്തെ നേരത്തെ എഴുന്നേറ്റതും കൂടാതെ ഡ്രൈവ് ചെയ്തതിൻ്റെ ക്ഷീണം മാറ്റാൻ ഇവിടെ ഒരാൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ചേട്ടനും അനിയനും മാറി മാറി ഡ്രൈവ് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും റിലാക്സ് ചെയ്ത് റെസ്റ്റ് എടുത്ത് ഡ്രൈവ് ചെയ്യാൻ പറ്റി.
എനിക്ക് തോന്നുന്നു ഡാഡയും അവ്യാനും ഏറ്റവും കൂടുതൽ ഒരുമിച്ച് എൻജോയ് ചെയ്ത ട്രിപ്പ് ഇത് തന്നെയായിരിക്കും.
കണ്ണെവിടെ പിന്നെ? കണ്ണ് കണ്ണ് കണ്ണെവിടെ? മൂക്കോ? മൂക്ക്. പല്ലെവിടെ? ചെവി എവിടെ? തലയോ? മുടി എവിടെ? മുടി. നാവെവിടെ? നാവ്. മൂക്ക്.
ട്രിപ്പ് തുടങ്ങിയപ്പോൾ തൊട്ടേ ഞാൻ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഉണരുമ്പോൾ എടുക്കുന്ന വീഡിയോ ക്ലിപ്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ പോണ വഴിക്ക് ഞങ്ങൾ ബാംഗ്ലൂർ വഴി കയറി ഉണ്ണിയേട്ടനെ കണ്ടിട്ടാണ് പിന്നെ യാത്ര തുടരുന്നത്. ഈ ഒരു പിക്ക് മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ട്രാഫിക് ഉണ്ടായിരുന്നു. മണിക്കൂറുകളോളം നീണ്ട ട്രാഫിക്കിന് ശേഷം വൈകിട്ടാണ് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ കയറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ അവ്യാനും വിശപ്പ് സഹിച്ചിരിക്കുകയായിരുന്നു. പാവം നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. എത്ര പെട്ടെന്നാലേ മണിക്കൂറുകൾ കടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നൈറ്റിൽ ഡിന്നർ കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. Avyaan ഉറക്കം വന്നിട്ട് അവൻ അവനെ തന്നെ ഉറക്കുന്ന രംഗങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
In 600 meters, turn left. You have arrived.
Finally ഞങ്ങളങ്ങനെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പുലർച്ചെ 1 മണിക്കാണ് ഫ്ലാറ്റിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം വളരെ ശാന്തമായിരുന്നു.
Avyaan എൻ്റെ കയ്യിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അവൻ്റെ വീഡിയോ ക്ലിപ്സൊന്നും ആ സമയത്ത് എനിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ടുള്ള വരവായിരുന്നതുകൊണ്ട് കയ്യിൽ അത്യാവശ്യം നല്ല ലഗേജ് ഉണ്ടായിരുന്നു. ഈ വീഡിയോ ശരിക്കും കോഴിക്കോട് മുതൽ ഹൈദരാബാദ് വരെയുള്ള ഞങ്ങളുടെ ട്രാവൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ്. ഇനി ഹൈദരാബാദ് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.